മൃഗസംരക്ഷണ മേഖലയിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ എ ഹെൽപ്പ് എന്ന പേരിൽ കർമ്മസേന രൂപീകരിക്കുന്നു. Accredited Agent for Health and Extension of Livestock Production A Help എന്ന പേരിലാണ് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ കേരളത്തിലെ പ്രവർത്തനോദ്ഘാടനം മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയും പരിശീലന കിറ്റ് വിതരണ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷും നിർവഹിച്ചു.
സംരക്ഷണ വകുപ്പും കുടുംബശ്രീയും സംയുക്തമായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനോടകം തന്നെ മൃഗസംരക്ഷണ വകുപ്പിലെ നാൽപ്പത് ഡോക്ടർമാർ, കുടുംബശ്രീയിലെ പത്ത് കോർഡിനേറ്റർമാർ, അങ്ങനെയുള്ള ആൾക്കാരെ ഗുജറാത്തിലെ N D D B national dairy ഡെവലപ്മെന്റിൽ ഇന്ന് മാസ്റ്റർ ട്രെയിനേഴ്സായിട്ട് പരിശീലനം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവരാണ് നിലവിൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വനിതകൾ ഇതിനകം അതിനകം തന്നെ പശു സഖിമാർ സർട്ടിഫിക്കേഷൻ അവർ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് അംഗങ്ങൾക്ക് കൂടി പശുസഖി പരിശീലനം പൂർത്തിയാക്കുന്നതിനുള്ള പ്രവർത്തനം നടത്തി വരികയാണ്. ഇവർക്ക് കൂടി എ ഹെൽപ്പ് പരിശീലനം നൽകുന്നതിലൂടെ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും എ ഹെൽപ്പ് പ്രവർത്തകരുടെ സേവനം ലഭ്യമാകും. മൊബൈൽ വെറ്റിനറി സംവിധാനം, ഇരുപത്തിനാല് മണിക്കൂർ കോൾ സെന്റർ പ്രവർത്തനം, മൃഗസമ്പത്തിന്റെ ഏകീകൃത തിരിച്ചറിയൽ, ടാഗിംഗ് സംവിധാനം തുടങ്ങി മൃഗസംരക്ഷണ വകുപ്പിന്റെ നൂതന പദ്ധതികൾ എ ഹെൽപ്പ് പദ്ധതിയിലൂടെ കാര്യക്ഷമമായി നടപ്പിലാക്കുവാൻ പോവുകയാണ്.
മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ കർഷകരുടെ വീട്ടുപടിക്കൽ എത്തിക്കുന്നതിനും വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
തീർച്ചയായിട്ടും ഈ പരിശീലനം വളരെ പ്രയോജനം ചെയ്യും. പരിശീലനം കിട്ടിയവർക്ക് മാത്രമല്ല, നാടിനാകെ പ്രയോജനം ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ആറാം തീയതി തുടക്കം കുറിച്ച, അഞ്ചാം തീയതിയിലെ ബജറ്റിൽ പ്രഖ്യാപിച്ച Kerala Livelihood Initiative, Kudumbashree Livelihood Initiative for Transformation, K LIFT, Kudumbashree Livelihood Initiative for Transformation എന്ന പദ്ധതിയുമായിട്ട് സംയോജിച്ച് ഇത് നടപ്പാക്കാനാവും. ആ പദ്ധതിയുടെ ഒരു പ്രധാനപ്പെട്ട സംഭാവന നൽകാൻ ഈ എ ഹെൽപ്പ് പരിപാടിക്ക് കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സംസ്ഥാനത്തൊട്ടാകെ രണ്ടായിരം എ ഹെൽപ്പർമാരെ പരിശീലനം നൽകി വില്ലേജ് തലത്തിൽ നിയമിക്കും. പദ്ധതി പ്രവർത്തനങ്ങളും രോഗപ്രതിരോധ ചികിത്സാ മാർഗങ്ങളും വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളും ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനുള്ള മൃഗസംരക്ഷണ വകുപ്പിന്റെ കർമ്മസേനയായി ഇവർ പ്രവർത്തിക്കും. നാൽപ്പത്തിരണ്ട് ദിവസത്തെ പരിശീലനം പൂർത്തിയാക്കിയ കുടുംബശ്രീ വനിതകൾ പദ്ധതിയുടെ ഭാഗമാണ്. Thalasthana Varthakal, കഴക്കൂട്ടം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.